നമ്മൾ ആയിഷ റളിയല്ലാഹു കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭക്ഷണം കൊണ്ടുവന്ന് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞ ഒരു ശാഠ്യക്കാരിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ നമുക്കറിയാം. പക്ഷേ അത് കൃത്യമായി കണ്ടറിഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതേ ആയിഷ റളിയല്ലാഹു അൻഹന്റെ മടിയിൽ കിടന്നുകൊണ്ടാണ് മരിക്കുന്നത്. ഈ ആയിഷ റളിയല്ലാഹു അൻഹനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട്, ഓരോ ഭാര്യമാരും ഓരോ പെണ്ണുങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അൽഹംദുലില്ലാഹില്ലദി റസഖ ഹുബ്ബ ആയിഷ, ആയിഷയുടെ സ്നേഹം തന്ന അള്ളാഹുവേ, അള്ളാഹു നിനക്ക് സർവസ്തുതിയും. ഒരു പെണ്ണിന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സർട്ടിഫിക്കറ്റ് അല്ലേ അത്? അത്ര നല്ല ഭാര്യയായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ്. ഇനി നമുക്കറിയാം, നമ്മളുടെ ഭാര്യ ബാത്റൂമിൽ വെച്ചിരിക്കുന്ന ബ്രഷ് ഒരേ കളർ ബ്രഷാണെങ്കിൽ ഭർത്താവ് എങ്ങാനും ഭാര്യയുടെ മാറി എടുത്ത് തേച്ചു പോയാൽ അതറിയുമ്പോൾ, ഓ നിൻ്റെ ബ്രഷാണല്ലോ ഞാനെടുത്ത് തേച്ചത്. ഭാര്യയാണെങ്കിലും പറയും, നിങ്ങളുടെ ബ്രഷ് അറിയാതെ ഞാനെടുത്ത് പല്ല് തേച്ച് പോയി. അതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നും, വലിയൊരു അറപ്പും വെറുപ്പുമായിട്ട് തോന്നും. കുടിച്ച ഗ്ലാസ്സിൽ വെള്ളം കുടിക്കുക, കുടിച്ച ഭക്ഷ കഴിച്ച ഭക്ഷണത്തിന് ബാക്കി കഴിക്കുക, ഇതൊക്കെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും സ്വീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ കാര്യം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നതിന് മുമ്പ് എന്നെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നബിയുടെ ഉമിനീരും എൻ്റെ ഉമിനീരും കൂടെ യോജിച്ചു എന്നുള്ളതാണ്. അതാണ് നമുക്കറിയുന്ന കാര്യമാണ്. അറാക്കിൻ്റെ കൊള്ളി പല്ല് തേക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ അതൊന്ന് മയപ്പെടുത്താൻ വേണ്ടി ആയിഷ റളിയല്ലാഹു അൻഹ ചവച്ചാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല്ല് തേച്ച് കൊടുക്കുന്നത്. ആ ഉമിനീര് യോജിച്ചു എന്ന് പറയുമ്പോൾ നമ്മളുടെ ബന്ധവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധവും എത്രത്തോളമായിരുന്നു നമ്മൾ ആലോചിക്കണം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി വ അന ഖൈറുക്കും ലി അഹ്ലി. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ പുറത്ത് നടന്ന് എല്ലാവർക്കും നല്ല സ്വഭാവത്തിൻ്റെ ഓഹരി കൊടുത്ത് വലിയ ആളായി നടക്കുന്നവനല്ല, മറിച്ച് സ്വന്തം കുടുംബത്തിനോട്, ഭാര്യയോട്, മക്കളോട് നല്ല രീതിയിൽ പെരുമാറുന്നവനാണ്. എന്നിട്ട് പ്രവാചകൻ പറയാണ്, വ അന ഖൈറുക്കും ലി അഹ്ലി, എൻ്റെ കുടുംബത്തിനോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് ഞാൻ. അതല്ല എന്ന് പറയാൻ നമുക്ക് ഒരാൾക്കും ഒരു തെളിവുമില്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നിലധികം ഭാര്യമാരെ എങ്ങനെയാണ് കൊണ്ടു നടന്നിരുന്നതെന്ന് നമുക്ക് ചരിത്രത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്.